ഈ നവംബർ 16 കർത്താർ സിംഗ് സരാഭ ദിനമായിട്ട് ആചരിക്കാൻ CPIM ഇത്തവണ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പാർട്ടി ഓഫീസുകളിലും അല്ലാതെയും ഈ ദിനം ആചരിക്കുന്നുണ്ട്. കർത്താർ സിംഗ് സരാഭ 19 വയസ്സ് മാത്രമുള്ളപ്പോൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ദാരുണമായി കൊലപ്പെടുത്തപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളിയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ അദ്ദേഹം ജനിച്ച പഞ്ചാബിലെ സ്ഥലമുണ്ട് സരാഭ, കർത്താർ സിംഗ് സരാഭ. സരാഭയിൽ ജനിച്ച ചെറുപ്പക്കാരൻ. അദ്ദേഹം ഉപരിപഠനത്തിനായിട്ട് അമേരിക്കയിൽ കാലിഫോർണിയയിലെ ബെർക്ക്ലി യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനം തേടി പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ തന്നെ വംശീയമായ അധിക്ഷേപത്തിന് വിധേയനായി. അതിനെ തുടർന്ന് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൽ പങ്കെടുക്കുകയാണ് പ്രധാനം, അതാണ് യഥാർത്ഥ പഠനം എന്ന് തീരുമാനിച്ചുകൊണ്ട് അന്ന് സാൻ ഫ്രാൻസിസ്കോയിൽ സ്ഥാപിക്കപ്പെട്ട 1913 സാൻ ഫ്രാൻസിസ്കോയിൽ ഗദ്ദർ പാർട്ടി സ്ഥാപിക്കപ്പെട്ടു. നിങ്ങൾക്കറിയാം, എൻ്റെ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഗദ്ദർ പാർട്ടി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏത് വിധേനയും പോരാടാൻ വേണ്ടി ഉത്തരേന്ത്യയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമുള്ളവർ സാൻ ഫ്രാൻസിസ്കോയിൽ സ്ഥാപിച്ച ഇടതുപക്ഷ വിപ്ലവ പ്രസ്ഥാനമാണ്. അതിൽ ചേർന്നു. 1914 ഇന്ത്യയിലേക്ക് വന്നു. ബ്രിട്ടീഷ് രഹസ്യ പോലീസുകാർ പിടികൂടി പൊതുസ്ഥലത്ത് വെച്ച് അദ്ദേഹത്തിൻ്റെ ശിരസ് ഛേദിച്ച് അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു. കാരണം ചെറുപ്പക്കാരൊന്നും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന ഒരു ഭീകരാവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടി. സർദാർ ഭഗത് സിംഗ് തൻ്റെ പോക്കറ്റിൽ ഈ കർത്താർ സിംഗ് സരാഭയുടെ ഒരു ചെറിയ ഫോട്ടോ സൂക്ഷിച്ചിരുന്നു. അത് ഭഗത് സിംഗിൻ്റെ അമ്മ തന്നെയാണ് പറഞ്ഞത്. ഭഗത് സിംഗ് അമ്മയോട് പറയുമായിരുന്നു, അമ്മേ, കർത്താർ സിംഗ് ആണ് എൻ്റെ ഹീറോ, എൻ്റെ സഖാവ്, എൻ്റെ സഹപ്രവർത്തകൻ. അപ്പോൾ ഭഗത് സിംഗിനെ പ്രചോദിപ്പിച്ച രക്തസാക്ഷിയാണ് കർത്താർ സിംഗ് സരാഭ. ഇന്ന് നവംബർ 16 അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ 110-ാം വാർഷികമാണ്. ഇന്ത്യയിലെമ്പാടും ഇത് ആചരിക്കപ്പെടുന്നുണ്ട്. സാമ്രാജ്യത്വം ഇന്ന് ലോകത്തിൻ്റെ മേൽ അതിൻ്റെ ആധിപത്യം വ്യത്യസ്ത രൂപത്തിൽ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് കീഴ്പ്പെടാത്ത ഗവൺമെൻറ്റുകൾ ലാറ്റിൻ അമേരിക്കയിലുണ്ട്. അത്തരത്തിലൊരു ഗവൺമെൻറ്റാണ് വെനസ്വേലയിലെ ഗവൺമെൻറ്, മഡുറോയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്. മഡുറോയുടെ നേതാവായിരുന്ന ഹ്യൂഗോ ഷാവസ് സംശയകരമായ സാഹചര്യത്തിൽ മരിച്ചുപോയി. അതിനുശേഷം ഭരണ നേതൃത്വം ഏറ്റെടുത്ത ആളാണ് മഡുറോ. അദ്ദേഹത്തെ കീഴ്പ്പെടുത്താൻ അമേരിക്ക നോക്കിയിരുന്നു, അദ്ദേഹം വശംവദമായിട്ടില്ല. ഇപ്പോൾ വെനസ്വേലയിലെ മഡുറോയുടെ നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ നേരിട്ട് യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. CIA അദ്ദേഹം ചുമതലപ്പെടുത്തി.
വെനസ്വേലയിൽ അട്ടിമറി സംഘടിപ്പിക്കണം. 10,000 സൈനികരെ അവർ വിന്യസിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി കിട്ടിയിട്ടുള്ള വിവരം, ഒരു കോഡ് നാമം തന്നെ വെനസ്വേലയിലെ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ CIA തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അപ്പം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വെനസ്വേലയ്ക്കെതിരായിട്ടുള്ള അമേരിക്കയുടെ ആക്രമണം ഉണ്ടായെന്ന് വരും. പാലസ്തീനിൽ നടന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ കർത്താർ സിംഗ് സരാഭ സാമ്രാജ്യത്വത്തിനെതിരായി പൊരുതി രക്തസാക്ഷിത്വം വരിച്ച ധീരനായ യുവാവ്, അദ്ദേഹത്തിൻ്റെ ഓർമ്മ വീണ്ടെടുക്കുന്നതിലും ഇന്ത്യയിലെ ചെറുപ്പക്കാർക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും അത് പ്രചരിപ്പിക്കുന്നതും വളരെ പ്രധാനമാണ് എന്ന് പാർട്ടി കരുതി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കർത്താർ സിംഗ് സരാഭയുടെ 110-ാം രക്തസാക്ഷിത്വ ദിനം ഇന്ത്യയിലെമ്പാടും ആചരിക്കുന്നത്. പാർട്ടിയുടെ ആസ്ഥാനത്തും ഇപ്പോൾ രാവിലെ അതാണ് കഴിഞ്ഞത്.